പുന്നപ്ര കാർമൽ പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പലായിരുന്ന ബാലൻ സാറിന്റെ സ്മരണിക പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിന് നടക്കും. പുന്നപ്ര കാർമൽ പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പലായിരുന്ന ബാലൻ സാറിന്റെ സ്മരണിക പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിന് നടക്കും. കാർമൽ പോളിടെക്നിക്കിൽ ദീർഘകാലം അധ്യാപകനായും പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിച്ച ബാലൻ സാറിന്റെ ശിഷ്യഗണങ്ങളുടെ കൂട്ടായ്മയാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ബാലൻ സാർ സ്മരണിക പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം കാർമൽ പോളിടെക്നിക് കോളേജ് ക്യാമ്പസിൽ നവംബർ ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം ചെയ്യും.
കാലം പ്രിൻസിപ്പലായി ജോലി നോക്കി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏകദേശം പതിനാറ് വർഷമായി ആ, ബാലൻ സാറിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്മരണിക പ്രകാശനം ചെയ്യുന്നു. ആ സ്മരണിക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അവിടെ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ആ, പൂർവ്വ വിദ്യാർത്ഥികൾ, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ, അതുപോലെ ആ കാലഘട്ടത്തിൽ അവിടെ വർക്ക് ചെയ്യുന്ന അധ്യാപകർ, ഇവരുടെ എല്ലാം ആ, ബാലൻ സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്ന സ്മരണികയാണ് നമ്മൾ അന്ന് ഇരുപത്തി ആ, ജനുവരി ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒരു പബ്ലിസിറ്റി ഓഫീസ്, ഏഴോളം ഗുരു ഏഴോളം കമ്മിറ്റികളുണ്ട്. അതിന്റെ പബ്ലിസിറ്റി ഓഫീസ് ആ, കാർമൽ പോളിടെക്നിക് കോളേജിന്റെ ആ, ഓഫീസ് കാർമൽ പോളിടെക്നിക് കോളേജിൽ ഇരുപത്തിനാലാം തീയതി നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നു. പബ്ലിസിറ്റി ഓഫീസ് ബാലൻ സാറിനെ സംബന്ധിച്ചിടത്തോളം ആ, സാധാരണ ഒരു പ്രിൻസിപ്പലല്ലായിരുന്നു. കാര്യം അദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്ററായിരുന്നു, അതുപോലെ ആ, ഞങ്ങളുടെ ഒരു മാർഗദർശിയായിരുന്നു, അതുപോലെ രക്ഷകർത്താവും കൂടെയായിരുന്നു. ഒരുപക്ഷെ ലോകത്ത് ഇതുപോലൊരു പ്രിൻസിപ്പൽ ഉണ്ടാകുമെന്ന് നമുക്കറിയത്തില്ല. അദ്ദേഹം മുപ്പത്തിമൂന്ന് വർഷവും അവിടെ പഠിച്ചിരുന്ന എല്ലാ കുട്ടികളുടെ പേര് കൃത്യമായിട്ട് അറി പേര് ചൊല്ലി വിളിക്കും. ഇപ്പം ഈ പ്ര- ഇത്രയും പെൻഷനായതിനു ശേഷം എന്നെ കണ്ടേ പോലും പേര് ചൊല്ലി വിളിക്കുന്ന ഒരു പ്രിൻസിപ്പലായിരുന്നു. അതുപോലെ തന്നെ വ്യവസായ ലോകത്തിന് എന്നും പുതുപുത്തൻ പ്രതിഭകളെ സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേഷനിൽ കാർമൽ പോളിടെക്നിക് അദ്ദേഹം പ്രിൻസിപ്പളായിരുന്നപ്പോൾ, ഇപ്പോഴും അങ്ങനെയാണ് എങ്കിലും ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ തുടർച്ചയായി റാങ്ക് വാങ്ങിക്കുന്ന ഒരു സ്ഥാപനം കൂടെയായിരുന്നു. ഇപ്പോഴും റാങ്ക് ആണെങ്കിലും അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല.